ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ്. 940 രൂപക്കായിരുന്നു നേരത്തെ കൊടുത്തു വന്നത്. ആ മനോഹരമായ ടോപ്പ് ഇപ്പോൾ കൊടുക്കുന്നത് 700 രൂപക്കാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ചെയ്ത മനോഹരമായ പ്രീമിയം ടൈപ്പ് ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 940 രൂപക്കായിരുന്നു നേരത്തെ കൊടുത്തു വന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് ഡിസ്കൗണ്ട് സെയിലിൽ 700 രൂപക്ക്. XL XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ബ്ലാക്ക് കളർ ചെയ്ത മനോഹരമായ ടോപ്പ്, നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ഒരു കോട്ടൺ സിൽക്കിലാണ് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്ലീവിന് മുഴുവനായും ചെറിയ ചെറിയ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. യോക്ക് പോർഷനിലെ വർക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് വരുന്നത്. കൂടാതെ ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്. ഫ്ലെയർ ടൈപ്പ് ടോപ്പാണ്. നേരത്തെ കൊടുത്തു വന്നത് 940 രൂപ, ഇപ്പോൾ കൊടുക്കുന്നത് 700 രൂപക്ക്. ഫ്ലെയർ ടൈപ്പ് ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുക്കുന്ന ടോപ്പ് 940 രൂപയായിരുന്നു നേരത്തെ കൊടുത്തു വന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് 700 രൂപക്ക്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് യോക്ക് പോർഷനിൽ വരുന്നത്. വ്യത്യസ്തമായ ആറോളം കളറിലാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ വർക്കിൽ വ്യത്യാസം വരുന്നുണ്ട്. മൂന്നോളം വ്യത്യസ്തമായ വർക്കോട് കൂടിയാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും 3/4 സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. സ്ലീവ് മുഴുവനായും വർക്ക് വരുന്നുണ്ട്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും വർക്ക് വരുന്നുണ്ട്. ബോട്ടം സൈഡിൽ നല്ലൊരു വർക്ക് വരുന്നുണ്ട്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് നേരത്തെ കൊടുത്തു വന്ന റേറ്റ് 940 രൂപ, ഇപ്പോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞ് കൊടുക്കുന്നത് 700 രൂപക്ക്. മനോഹരമായ ഫ്ലെയർ ടൈപ്പ് ടോപ്പ്, യോക്ക് പോർഷനിൽ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. 3/4 സ്ലീവ്, സ്ലീവിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ബോട്ടം സൈഡിലും നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നേരത്തെ കൊടുത്തു വന്നത് 940 രൂപയ്ക്ക്, ഇപ്പോൾ കൊടുക്കുന്നത് 700 രൂപയ്ക്ക്. മറ്റൊരു പാറ്റേണാണ് പരിചയപ്പെടുത്തുന്നത്. ഫ്രണ്ട് സൈഡ് യോക്ക് പോർഷനിൽ സെപ്പറേറ്റ് പീസ് വെച്ചുള്ള ഒരു വർക്കാണ് വരുന്നത്. ആ പീസിന് തന്നെ സെൽഫ് വർക്ക് വരുന്നുണ്ട്. ഇത് XL XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. എല്ലാ കളറും ലഭിക്കണമെന്നില്ല, ഒന്നോ രണ്ടോ കളർ ഷോപ്പിൽ ഇപ്പോൾ ലഭ്യമാണ്. ഇതിന്റെ റേറ്റ് നേരത്തെ കൊടുത്തത് 940 രൂപ, ഇപ്പോൾ കൊടുക്കുന്നത് 700 രൂപക്ക്. ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത ഫ്ലെയർ ടൈപ്പ് ടോപ്പ് നേരത്തെ ഇത് കൊടുത്തു വന്നത് 940 രൂപ, ഇപ്പോൾ കൊടുക്കുന്നത് 700 രൂപക്ക്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്.
അടുത്തത് കോട്ടൺ സിൽക്കിൽ ചെയ്ത ടോപ്പാണ്. ഇതിന്റെയും റേറ്റ് നേരത്തെ കൊടുത്തു വന്നത് 940 രൂപ തന്നെയാണ്. ലോ പോർഷനിൽ വർക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് വന്നത്. മൂന്ന് വ്യത്യസ്തമായ വർക്കോട് കൂടിയാണ് വരുന്നത്. 3/4 സ്ലീവ്, അതേപോലെ തന്നെ ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടിയാൽ തന്നെയാണ് ഇത് വരുന്നത്. ഈ പ്രീമിയം ക്വാളിറ്റി ടോപ്പ് നേരത്തെ കൊടുത്തു വന്നത് 940 രൂപ, ഇപ്പോൾ കൊടുക്കുന്നത് 700 രൂപ. ക്വാളിറ്റി ടോപ്പ്, നല്ല ഫിനിഷിങ്ങോട് കൂടിയ work. XL double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നേരത്തെ കൊടുത്തു വന്ന റേറ്റ് 940 രൂപ, ഇപ്പോൾ കൊടുക്കുന്നത് 700 രൂപ. ഫാഷൻസിൽ ഡിസ്കൗണ്ട് സെയിൽ നടന്നു വരികയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. വ്യത്യസ്തമായ മൂന്നോളം പാറ്റേൺ വർക്കാണ് ഇതിന് വരുന്നത്. കളർ ആറോളം കളറിലാണ് വന്നിരിക്കുന്നത്. ഓപ്പറേഷൻ വർക്ക് ചെറിയ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. 940 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. 3/4 സ്ലീവ്, സ്ലീവിന്റെ എൻഡിൽ വർക്ക് വരുന്നുണ്ട്. സ്ലീവ് മുഴുവനായും വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്. ഡിസ്കൗണ്ട് സൈഡിന് കൊടുത്തു വരുന്ന ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. 940 രൂപക്കായിരുന്നു നേരത്തെ കൊടുത്തു വന്നത്, ഇപ്പോൾ കൊടുക്കുന്നത് 700 രൂപ. ഫ്ലയർ ടോപ്പിന്റെ കളക്ഷൻ ലൈനിങ്ങോട് കൂടിയാണ് ഇത് വരുന്നത്. XL double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 940 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 700 രൂപക്ക്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്. ആരതി ഫാഷൻസിൽ ഡിസ്കൗണ്ട് സെയിൽ നടന്നു വരികയാണ്. ഡിസ്കൗണ്ടിന് കൊടുത്തു വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തിയത്. 940 രൂപയായിരുന്നു നേരത്തെ കൊടുത്തു വന്നത്, ഇപ്പോൾ കൊടുക്കുന്നത് 700 രൂപക്ക്. 700 രൂപക്ക് കൊടുത്തു വരുന്ന ടോപ്പ് നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഡ്രസ്സിന്റെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.